വേണ്ടത്ര അധ്യാപകരില്ലാതെ kasaragoad പടന്നക്കാട് കാർഷിക കോളേജിന്റെ പ്രവർത്തനം. സ്റ്റാഫ് പാറ്റേൺ പരിഷ്കരിക്കാത്തതും പുതിയ നിയമനങ്ങൾ നടക്കാത്തതുമാണ് വിദ്യാർത്ഥികളുടെ അധ്യയനം പ്രതിസന്ധിയിലാക്കുന്നത്.
12 പ്രൊഫസർമാർ, 18 അസോസിയേറ്റ് പ്രൊഫസർമാർ, 31 അസിസ്റ്റന്റ് പ്രൊഫസർമാർ എന്നിങ്ങനെയാണ് പടന്നക്കാട് കാർഷിക കോളേജിലേക്ക് വേണ്ട അധ്യാപകർ. എന്നാൽ നിലവിലുള്ളതാകട്ടെ 6 പ്രൊഫസർമാർ മാത്രം. അസോസിയേറ്റ് പ്രൊഫസറില്ല. പകരമുള്ളത് 23 അസിസ്റ്റന്റ് പ്രൊഫസർമാർ മാത്രം. അനൌദ്യോഗിക അധ്യാപകരുടെ എണ്ണത്തിലുമുണ്ട് കുറവ്. Microbiology, molecular biology and biotechnology, agricultural statistics എന്നീ വകുപ്പുകളിൽ ഒരു സ്ഥിര അധ്യാപകൻ പോലുമില്ല. പുതിയ സ്ഥലമാറ്റ പട്ടികയിലേക്കും പടന്നക്കാടേക്ക് ആളില്ല.
1995-ൽ തുടങ്ങുമ്പോഴുള്ള സ്റ്റാഫ് പാറ്റേൺ, അന്ന് വിദ്യാർത്ഥികൾ 30-ഏ ഉള്ളൂ. 30 വിദ്യാർത്ഥികൾക്ക് രണ്ട് അധ്യാപകർ വെച്ചിട്ടുണ്ട്. 65 പേരന്നുണ്ട്. ഇന്ന് 110 UG വിദ്യാർത്ഥികളും 40 PG വിദ്യാർത്ഥികളും 10 PhD വിദ്യാർത്ഥികളും അടക്കം 500 പേര് പഠിക്കുമ്പോൾ ഈ 61-ൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
സ്ഥിരം അധ്യാപകരെ നിയമിക്കാത്തതിനെതിരെ PTA കഴിഞ്ഞ വർഷം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സർവകലാശാല ഇതിന് മറുപടി നൽകിയിട്ടില്ല. സ്റ്റാഫ് പാറ്റേൺ പരിഷ്കരിച്ച് ഉടൻ നിയമനങ്ങൾ നടത്തിയില്ലെങ്കിൽ സർവകലാശാലയ്ക്ക് മുന്നിൽ സമരം നടത്താനാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും തീരുമാനം. Mathrubhumi News, Kasaragod.